Hi friends, welcome back to Ewa Fashion. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ പ്രീമിയം ടൈപ്പ്. ഒരുപാട് പേര് നമ്മളോട് പ്രീമിയം ടൈപ്പിലും ചുരിദാർ കാണിക്കാൻ പറയലുണ്ട്, കുറഞ്ഞ ടൈപ്പിലും കാണിക്കാൻ പറയും. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പിലും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നുള്ള പ്രീമിയം ടൈപ്പിൽ ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു മിഡി സെറ്റ്. നിങ്ങൾ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞൊരു മിഡി സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ നല്ലൊരു അടിപൊളി ഗൗണും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമുള്ള അടിപൊളി ആയിട്ടാണ് കൊണ്ടുവന്നുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. സൈസും കാര്യങ്ങളെല്ലാം നമ്മൾ മെഷർ ചെയ്തിട്ടാണ് വരുന്നത്. മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇഷ്ടപ്പെട്ട പോലെ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് അയക്കുക. അപ്പോൾ നമ്മൾ ഷോപ്പ് ചെയ്ത് കൊപ്പം വളാഞ്ചൂട്ടിലെ കൈപ്പുറം സെൻറ്ററിലാണ് നമ്മൾ ഷോപ്പ് ചെയ്യുന്നത്. ഷോപ്പിൽ എല്ലാവരും വരിക. നല്ല നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻ കാണാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പേജിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കണ്ടു നോക്കിയാലോ വരും. നല്ലൊരു അടിപൊളി മിഡി സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. നല്ലൊരു നാല് കളർ. ഇതിന്റെ മുന്നേ നമ്മൾ കൊണ്ടുവന്നതിന്റെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നുള്ളത്. അപ്പോൾ നല്ല രസമുള്ള ഒരു ഐറ്റാണ് വരുന്നത്. മീഡിയം മുതൽ ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ലാർജ് എക്സൽ സൈസ് ഉള്ളവർക്ക് ഉപയോഗിക്കാം, മീഡിയം സൈസുകാർക്ക് ഉപയോഗിക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കണമെന്നുള്ളൂ. നല്ല നാല് അടിപൊളി കളേഴ്സിലാണ് വന്നുള്ളത്. അതും അഫോർഡബിൾ റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ റേറ്റ് ആണ് വരുന്നത്. ഫൈവ് നയൻ ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ചിക്കു ഷെയ്ഡ് കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി കോംബോ സെറ്റ് ആയിട്ടാണ് വരുന്നത്. ഫോർട്ടി വൺ ആണ് മിഡിൽ ലെങ്ത് വരുന്നത്. ഒരു സൈഡ് ഒരു ബാക്ക് സൈഡിൽ അലാസ്റ്റിക് ആയിട്ട് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഒരു പട്ടായിട്ട് വരുന്നുണ്ട്. ഒരു ട്വൻറ്റി വൺ ട്വൻറ്റി ടു ഇഞ്ചോളം ഈ ടോപ്പിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റം. ഒരു ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് ടോപ്പിന്. നല്ലൊരു ചന്ദന കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി ഐറ്റം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നല്ല ക്വാളിറ്റി ഐറ്റം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡൗ മെറ്റീരിയലാണ് വരുന്നത്. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കളർ. ഈ ബ്ലൂ ഷെയ്ഡൊക്കെ ഇതിന് മുന്നേ എടുത്തവരൊക്കെ നല്ലൊരു കമന്റാണ് വന്നുള്ളത്. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വന്നുള്ളത്. കാണാനും ഭംഗിയിൽ ഇട്ടാലും നല്ല രസമുള്ളൊരു കളറാണ് ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു രസമുള്ളൊരു കളർ കേട്ടോ. നല്ല സൂപ്പർ കളർ കേട്ടോ. നല്ല അടിപൊളി കളറിൽ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ് വന്നുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. ഇട്ടാലും നല്ലൊരു ഭംഗിയുള്ള ഐറ്റം. അതും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ.
നെക്സ്റ്റ് കളർ വന്നുള്ളത് ഗ്രീൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വന്നുള്ളത് കേട്ടോ. നല്ലൊരു പീക്കോ ഗ്രീൻ കളറാണ് വന്നുള്ളത്. അപ്പോൾ അടിപൊളി കളേഴ്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ. ഇനി ഇത് റീസ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. വെറും ഫൈവ് നയൻ ഫൈവ് കേട്ടോ. നല്ലൊരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു നാല് കളറിലാണ് വന്നുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ, നല്ല രസമായിട്ട് എൻഡ് വരെ നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് വന്നുള്ളത്. നല്ല രസമുള്ളൊരു ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ടോപ്പിന്റെ എൻഡിൽ വരെ നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു വർക്കും കാര്യങ്ങളും ടോപ്പിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ സ്ലീവിലും നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയായിരിക്കും. എക്സൽ ഡബിൾ എക്സൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാലും നല്ല രസമുള്ള പാർട്ടി വെയർ ചുരിദാർ ഐറ്റം. കളേഴ്സോ നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നുള്ളത് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് വരുന്നത്. ഷോളൊക്കെ നല്ല രസമുള്ള അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോള്. എൻഡ് വരും വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ പാന്റിനും അതേമാതിരി തന്നെ ആ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാലും നല്ല രസമുള്ളൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഫസ്റ്റ് കളർ ഒരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു പീച്ച് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല രസമുള്ള ഒരു പീച്ച് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ, അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം, അടിപൊളി മോഡൽ കേട്ടോ. നല്ല അടിപൊളി കാണാൻ ഇട്ടാലും നല്ല രസമുള്ള ഡബിൾ എക്സ് എൽ എക്സ് എൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്രിക്ക് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല രസമുള്ള ഒരു ബ്രിക്ക് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം കേട്ടോ. നല്ല രസമുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുള്ള ഐറ്റമാണ് വരുന്നത്. പ്രീമിയം ടൈപ്പ് ആയതിന്റെ ഷോളൊക്കെ നല്ല വർക്ക് കണ്ടത്. നാല് സൈഡിലും നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തത്. നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. നമുക്ക് വേണ്ടവരോട് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് വരുന്നത്. പാന്റിനൊക്കെ അതേ വർക്കും കാര്യങ്ങളും കൊടുത്തുള്ള ഒരു അടിപൊളി ഐറ്റം.
നെക്സ്റ്റ് ഒരു ഫാൻസി കളർ, കിളിപ്പച്ച കളറാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളേഴ്സ് കേട്ടോ. നല്ല രസമുള്ള കളേഴ്സാണ്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ല സൂപ്പർ കളർ കേട്ടോ. നല്ല അടിപൊളി കളറിൽ നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ അടിപൊളി മോഡലിൽ വരുന്ന ഐറ്റം. രണ്ടേ തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. നല്ലൊരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് വേണ്ടത്. പെട്ടെന്ന് എടുത്തോളൂ, നല്ലൊരു അടിപൊളി. നെക്സ്റ്റ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗൗണാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല നാല് കളേഴ്സിലാണ് ഇതും വന്നിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു അടിപൊളി ഗൗണാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഒരു സിബും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ചൈനീസ് നെക്കാണ് വരുന്നത്. അമ്പത്താറ് inch length, forty four width വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം. നമുക്ക് ഓരോന്നൊക്കെ ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് വരുന്നത്. നാല് കളറും വെറൈറ്റി ആയിട്ടുള്ള കളറാണ് വരുന്നത് കേട്ടോ. ഈ സെന്ററിലോ കാര്യങ്ങളോ കട്ടിങ് വരുന്നില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഒരു വെറൈറ്റി ആയിട്ട് കട്ടിങ് വരുന്നുണ്ട്. ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ സിബ് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. അമ്പത്താറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു പ്രിന്റഡ് സൈഡ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം. കൈയിന് ലൈനും കാര്യങ്ങളും ഇല്ല, ടോപ്പിന് ലൈനും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ബാക്ക് സൈഡ് ഒന്നും കട്ടിങ് കാര്യങ്ങളും വരുന്നില്ല. റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വരുന്നുള്ളൂ. വേണ്ടവർ എടുത്തോളൂ, പെട്ടെന്ന് എടുത്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്. ഇമ്പോർട്ടഡ് ഡൗ മെറ്റീരിയൽ, നല്ലൊരു വെറൈറ്റി പ്രിന്റ് കേട്ടോ. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ ഈ ഒരു ചിക്കു ഡാർക്ക് ഷെയ്ഡ് കളറാണ്. ഇതിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം ആട്ടോ. ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിന്റിൽ വരുന്ന ഐറ്റം. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അഫോർഡബിൾ റേറ്റ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. എന്നും കൊണ്ടുവരുന്നത് അഫോർഡബിൾ റേറ്റിലാണ്. ഇന്നും കൊണ്ടുവരാറ് തന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിലാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളർ കേട്ടോ. നല്ല രസമുള്ള ഒരു ഓഫ് വൈറ്റ് കളർ, അടിപൊളി കളറും ആ പ്രിന്റാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. നിങ്ങൾ എന്നും കാണുന്നേക്കാൾ ഒന്നൊരു വെറൈറ്റി ഉള്ള പ്രിന്റിൽ കൂടെയാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചേ വരുന്നുള്ളൂ. എടുക്കാം, എടുക്കാം, പെട്ടെന്ന് എടുക്കാം. ലിമിറ്റഡ് സ്റ്റോക്കേ വരുള്ളൂ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം പെട്ടെന്ന് എടുത്തോളൂ. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റം കേട്ടോ. സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫീഡിങ്ങിന് വേണമെങ്കിൽ ഫീഡിങ്ങിന് ഉപയോഗിക്കാം. സ്ലീവൊക്കെ നല്ലൊരു നോർമൽ സ്ലീവിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം, അഫോർഡബിൾ റേറ്റ് വെറും five nine five forty five കേട്ടോ. സ്ലീവൊക്കെ ഒരു നോർമൽ സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ല ക്വാളിറ്റി ഐറ്റമാണ് വരുന്നത്, മിസ്സാക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.